കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ എച്ച്എസ്എസിൽ ജൂൺ 24-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 10-ന് അനുമോദന യോഗം നടക്കും. എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവർക്ക് ഉപഹാരം നൽകും. എസ്എസ്എൽസി പരീക്ഷയിൽ 100 ശതമാനവും പ്ലസ് 2 പരീക്ഷയിൽ 98 ശതമാനവും സ്കൂൾ വിജയം നേടിയിരുന്നു. ആകെ പരീക്ഷ എഴുതിയ 142 വിദ്യാർത്ഥികളിൽ 139 പേരും ഉപരിപഠനത്തിന് യോഗ്യത നേടി. ഹ്യൂമാനിറ്റീസ് ബാച്ച് 100 ശതമാനവും വിജയം നേടി.
കട്ടപ്പന ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂള് ഓരോ വർഷവും അതിന്റെ വിജയപാത വിസ്തൃതിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം എസ്എസ്എൽസിക്ക് 100% റിസൾട്ടും പ്ലസ് ടുവിന് കേരളത്തിലാകെ 78% റിസൾട്ട് നിന്നപ്പോൾ നമ്മുടെ കട്ടപ്പന ഗവൺമെൻറ് ട്രൈബൽ ഹയർ സെക്കൻഡറി school 98% റിസൾട്ടാണ് ഇപ്രാവശ്യം കൈവരിക്കാൻ സാധിച്ചത്. അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ശക്തമായൊരു പിടിഎ അതല്ല യഥാർത്ഥത്തിലുള്ള കാരണം. ഈ സ്കൂളിലെ ടീച്ചേഴ്സ് ഹൃദയപൂർവമായ ഒരു സമീപനം നടത്തുന്നു എന്നുള്ളതാണ് സത്യം. രാവിലെ 8:30 മുതൽ ക്ലാസ്. പഠനത്തിൽ അല്പം പിന്നോട്ട് നിൽക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവരെ 8 മണിക്ക് വരുത്തുകയാണ്. 10 മണിക്കാണ് അല്ലെ 9 മണിക്കാണ് റെഗുലർ ക്ലാസ്. 4 മണിക്ക് ശേഷം കുട്ടികളെ നിർത്തി പഠിപ്പിക്കുന്നു. ശനി ഞായർ ദിവസങ്ങളിൽ എന്റെ കുട്ടി ഉൾപ്പെടെ സ്കൂളിൽ വന്ന് പഠിക്കുകയായിരുന്നു. അപ്പോൾ അത്രയും നല്ല ഒരു സ്കൂളിന്റെ പ്രവർത്തനമാണ് ഇപ്പോൾ നാടാകെ പറയുന്നത്.
കട്ടപ്പനയിലെ സാധാരണക്കാർക്ക് മികച്ച വിദ്യാഭ്യാസം പകർന്നു നൽകിയ സ്കൂൾ ഇപ്പോൾ വലിയ ഉന്നതിയിലേക്ക് കുതിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ വിദ്യാർത്ഥികളുടെ പഠന നിലവാരത്തിനുള്ള സാഹചര്യങ്ങളെല്ലാം മെച്ചപ്പെട്ടു. അതുകൊണ്ട് തന്നെ സ്കൂളിലെ വിജയ ശതമാനവും ഏറെ മുന്നിലാണ്. ഇത്തവണ കിട്ടിയ വിജയം കട്ടപ്പനയുടെ തന്നെ ആഘോഷമായി മാറിയ സാഹചര്യത്തിലാണ് വിപുലമായ പരിപാടികളും അനുമോദന യോഗവും സംഘടിപ്പിച്ചിരിക്കുന്നത്. പരിപാടിയിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിലെ പ്രതിനിധികൾ പങ്കെടുക്കും.
14 ജില്ലകളിൽ രണ്ടാം സ്ഥാനത്തെത്തിയത്, ഹയർ സെക്കൻഡറി റിസൾട്ടിൽ രണ്ടാം സ്ഥാനത്തെത്തിയത് നമ്മുടെ ഇടുക്കി ജില്ലയാണ്. കഴിഞ്ഞ വർഷം അത് അഞ്ചാം സ്ഥാനമായിരുന്നു. അതിന്റെ അങ്ങത്തെ വർഷം അത് എട്ടാം സ്ഥാനമായിരുന്നു. അത് നമ്മൾ ഓരോ വർഷവും മുന്നോട്ട് വന്ന് വന്ന് ഇടുക്കി ജില്ല രണ്ടാം സ്ഥാനത്തെത്തി എന്ന് പറയുമ്പോൾ ഈ ഇടുക്കിക്കാരായിട്ടുള്ള നമുക്കെല്ലാവർക്കും അഭിമാനിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിൽ നമ്മുടെ സ്കൂളും ഒരു മികച്ച പങ്കാണ് വഹിച്ചത് എന്നതുകൊണ്ട് തന്നെയാണ് എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ ഒരു മെറിറ്റ് ഡേ 24-ാം തീയതി നടത്തുന്നത്.
വാർത്താ സമ്മേളനത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ മിനി ഐസക്, പ്രഥമാധ്യാപിക ശാരദാദേവി, പ്രദീപ് കുമാർ, ബാബു സെബാസ്റ്റ്യൻ, മനോജ് പതാലിൽ, കെ ജെ സജിമോൻ, കെ എം വിജയകുമാർ എന്നിവർ പങ്കെടുത്തു.